ഇതുവരെ ഇന്ത്യയെ അളന്നിരുന്ന നാഴി കൊണ്ട് ഭാരതത്തിന്റെ കരുത്ത് ഇനി അളന്ന് നിർണയിക്കാൻ സാധിക്കില്ല എന്ന് തുർക്കിയെയും ചൈനയെയും മനസ്സിലാക്കിപ്പിക്കാനും ഓപ്പറേഷൻ സിന്ദൂറിന് സാധിച്ചു. രാജ്യവിരുദ്ധതയെ പരിഷ്കാരമായും അതുപോലെ തന്നെ ഈ മോദിയുടെ മറവിൽ വിൽക്കുന്ന ഹൈന്ദവ വിരോധത്തെ മാനവികതയായും ഇസ്ലാമിക തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നത് മതേതര പ്രവർത്തനമായും കാണുന്ന ഒരൊറ്റ ഒരുത്തനെയും ഇനി വാഴാൻ വിടരുത്. നാമം മാത്രം ധാരാളം. എൻ്റെ കൗമാരകാലത്ത് റേഡിയോയിലൂടെ ആവർത്തിച്ച് കേട്ടിട്ടുള്ള ഒരു പരസ്യവാചകമാണത്, നാമം മാത്രം ധാരാളം. ഉൽപ്പന്നം ഏതാണെന്ന് അത്ര കൃത്യമായിട്ട് ഓർക്കുന്നില്ല. മൈക്കിൾ സ്റ്റീ ആണെന്ന് ഒരു സംശയം മനസ്സിലുണ്ട്. മൈക്കിൾ സ്റ്റീ ആണോ എന്നൊരു സംശയം, ഉറപ്പില്ല. പക്ഷെ ഒട്ടും സംശയമില്ലാതെ ഒന്ന് പറയാം, ഒരു കാര്യം പറയാം. നാമം കേട്ടാൽ സംശയം കൂടാതെ ഉള്ളിൽ ഉറപ്പാവുന്ന പലതുമുണ്ട് അല്ലേ? ഈ മഞ്ഞ് എന്ന നാമത്തിനൊപ്പം കുളിരുണ്ട്. കുളിരിന് ശേഷം മാത്രമേ എം ടി എന്ന് പറയുന്ന ആ എഴുത്തുകാരൻ പോലും നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് അങ്ങ് ഉറയുകയുള്ളൂ വന്ന്, അല്ലേ? അതുപോലെ തന്നെ സഹാറ എന്ന് പറയുന്ന നാമം തിളയ്ക്കുന്ന മണൽ തിരയടിക്കുന്ന മരുക്കടലായി നമ്മുടെ മനസ്സിനെ മാറ്റിക്കളയും. ചുട്ടുപൊള്ളുന്ന രീതിയിൽ സഹാറ എന്ന് പറയുന്ന ആ നാമം പോലും നമ്മുടെ ഉള്ളിലേക്ക് അതാണ് കൊണ്ടുവരുന്നത്, മരുക്കടൽ. അതാണ് ഓരോ നാമത്തിൻ്റെയും ശക്തി. നാമം മാത്രം ധാരാളം എന്ന് പറഞ്ഞത് പരസ്യക്കാരനാണെങ്കിൽ കൂടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി ഉള്ളതാ. പൊതുവെ പരസ്യക്കാർ സത്യം പറയുന്ന കൂട്ടരല്ല എന്ന് പറയുന്ന ഒരു വാദം നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട് എങ്കിൽ പോലും ഈ പറഞ്ഞത് സത്യമാണ്, നാമം മാത്രം ധാരാളം. അതുപോലെയാണ് ക്യൂബ എന്ന് പറയുന്ന നാമവും കഞ്ചാവും കമ്മ്യൂണിസവും ദാരിദ്ര്യവും വിപ്ലവവും ചെഗുവേരയും ഒളിപ്പോരും, എന്നുവെച്ചാൽ ഗറില്ല ഒളിപ്പോരൊക്കെ, അതെല്ലാം കൂടി അങ്ങോട്ട് ചേർന്ന് ആകെ മൊത്തം പ്രാകൃത വെറി തികഞ്ഞ ഒരുതരം കെടുതിയെയാണ് നമ്മുടെ ക്യൂബ എന്ന് പറയുന്ന നാമം പേറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ക്യൂബ എന്ന് കേട്ട pongan അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. ക്യൂബയെ പറ്റി ഇപ്പോൾ ഓർക്കാൻ കാരണമായിട്ടുള്ളത് അഫ്രീദിയാണ്. afridi പാകിസ്ഥാന് വേണ്ടി മുൻപ് ക്രിക്കറ്റും ഇപ്പോൾ തീവ്ര മതവാദ രാഷ്ട്രീയവും ഒക്കെ കളിച്ച് ജീവിതം കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ afridi. afridi എന്ന പാക് തീവ്രവാദ പ്രവർത്തകനെ dubai യിലിട്ട് ആദരിച്ച മലയാളി സംഘടനയുടെ പേരാണ് ഈ ക്യൂബ എന്നത്. അതായത് Cochin University BTech alumni association എന്നതിൻ്റെ സമൃദ്ധനാമമാണ് ക്യൂബ എന്നത്. പ്രവാസി മലയാളികൾ എന്തുകൊണ്ട് പാക് തീവ്രവാദിയെ ആദരിച്ചുവെന്ന് മനസ്സിലാക്കാൻ ക്യൂബ എന്ന നാമം മാത്രം ധാരാളമല്ലേ? അതാണ് pongan പറഞ്ഞത്. കേരളീയ ചന്തുവംശജരുടെ ഓപ്പറേഷൻ ചന്തിയൂരാണ് afridi ആദരത്തിലൂടെ നമ്മൾ കണ്ടത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം പാക്കികളെ ഞെട്ടിക്കുകയും ലോകത്തെ അമ്പരിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയെ അളന്നിരുന്ന, ഇതുവരെ ഇന്ത്യയെ അളന്നിരുന്ന നാഴി കൊണ്ട് ഭാരതത്തിന്റെ കരുത്ത് ഇനി അളന്ന് നിർണയിക്കാൻ സാധിക്കില്ല എന്ന് തുർക്കിയെയും ചൈനയെയും മനസ്സിലാക്കിപ്പിക്കാനും ഓപ്പറേഷൻ സിന്ദൂറിന് സാധിച്ചു. ഈ ഓഹരി വിപണി ഉറങ്ങിക്കിടന്ന നേരം നോക്കി പാകിസ്ഥാനിലെ തീവ്രവാദശാലകൾ തകർത്ത് തരിപ്പണമാക്കുകയും പാക് തീവ്രവാദികളെ ഹൂറി സമേതരാക്കുകയും ചെയ്തതുവഴി ഭാരതം സാമ്പത്തിക പരുക്കിൽ നിന്നും വളരെ മനോഹരമായി ബുദ്ധിപരമായി രക്ഷപ്പെട്ടു. സുടുബാധ തീണ്ടാത്ത സഖാക്കൾ കേരളത്തിൽ അവശേഷിക്കുന്നുണ്ട് എന്ന് പറയുന്ന യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താനും നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ ഉപകരിച്ചു എന്ന് പറയുന്ന ഒരു പക്ഷം പോകനുണ്ട്. പോകൻ സത്യമായിട്ടും ആത്മാർത്ഥമായും അങ്ങനെ പറഞ്ഞതാണ്. വളരെ പാകതയോടുകൂടി നമ്മുടെ രാജ്യ താല്പര്യം സംരക്ഷിക്കുന്ന നിലയിൽ അഭിപ്രായം പറഞ്ഞ ചില സഖാക്കളെ ചില സഖാക്കളെ എങ്കിലും പോകനിവിടെ കണ്ട് ആശ്വസിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് സത്യമാണ്. അഭിമാനം തോന്നി അത്തരം സഖാക്കളെ. അതിൽ ചിലര് എൻ്റെ വളരെ ആദരവൊക്കെ പേറിക്കൊണ്ടിരുന്ന സഖാക്കളുമായിരുന്നു എന്നുള്ളതാണ്. അവരൊന്നും അന്തംകമ്മികളായിരുന്നില്ല, സുടുദാസരായിരുന്നില്ല, സുടുബാധ തീണ്ടിയവരായിരുന്നില്ല, നല്ല സഖാക്കളായിരുന്നു. സന്തോഷം. രസകരമായിട്ടുള്ള കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒവൈസിയിൽ പോലും മനപരിവർത്തനം നടത്താൻ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ കാരണമായി എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ഒരു കാഴ്ച പോകനുണ്ട്. നിർബന്ധിത മനപരിവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കാൻ തൽക്കാലം പോകാൻ ഒരുക്കമല്ല. ഒവൈസിയുടെ മനപരിവർത്തനത്തെ അങ്ങനെ അങ്ങോട്ട് പരിഹസിക്കാൻ പോകാൻ തയ്യാറാവില്ല. എന്തായാലും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ചെന്നു നിന്ന് ഭാരതദേശത്തിന് വേണ്ടി സംസാരിക്കുന്ന നിലയിലേക്ക് ഒവൈസിയുടെ മനോഭാവം പോലും പരിവർത്തനപ്പെട്ടു നിൽക്കുന്ന കാലത്താണ് വെറും പീറകളായിട്ടുള്ള ഏതാനും ബിടെക് മലയാളികൾ afridi എന്ന പാക് തീവ്രവാദിയെ ആദരിച്ചും ആഘോഷിച്ചും നമ്മുടെ ഭാരതത്തിന്, ഭാരതാംബയ്ക്ക് അപമാനമാകാൻ ശ്രമിച്ചതെന്ന് പറയുന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്, ഓർത്തുകൊണ്ടേയിരിക്കണം പരമാവധി പറ്റുന്ന കാലത്തോളം. ഈ ബ്രിട്ടാസിയം സയനൈഡിലെ മാറ്റം പക്ഷേ പോങ്ങനെ ഒട്ടും അതിശയിപ്പിക്കുന്നില്ല കേട്ടോ, സത്യമായിട്ടും. കാരണം ഈ ലാബ്രഡോർ റിട്രീവർ എന്ന് പറയുന്ന ജനുസിൽപ്പെട്ട ഒരുതരം ഇരുകാലിയാണ് ആ മനുഷ്യൻ. ആരെ വേണമെങ്കിലും യജമാനനായി കണ്ട് പാദചുംബനം നൽകാൻ വളരെ വേഗം, വലിയ മനസാക്ഷി കുത്തും ആലോചനകളും ഒന്നുമില്ലാതെ ബ്രിട്ടാസ്യത്തിന് അത് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പേറുന്ന മറ്റേ ആ ഒരു ജനുസു ഗുണമാണ്. സുടുക്കളുടെ ട്രീറ്റിൽ വീഴാതെ കാത്താൽ ബ്രിട്ടാസിയം സയനൈഡിനെ ഉപകാരിയാക്കി ഉപയോഗിക്കാൻ തീർച്ചയായിട്ടും ഭാരതത്തിന് വളരെ എളുപ്പമാണ്. അതാണ് ഈ ലാബ്രഡോർ റിട്രീവറിന്റെ ഗുണം, ആ ജനുസിന്റെ ഗുണം. കമ്മികളെ ആ നിലയിലും ഉപയോഗിക്കാമെന്ന് പറയുന്ന ഒരു ചിന്ത പോങ്ങനിപ്പോഴുണ്ട്. തമാശ തീർച്ചയായിട്ടും അങ്ങോട്ട് മാറ്റിവെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഹാരാജ്യത്തിന്റെ കെട്ടുറപ്പ് ശക്തിയും അതുപോലെ തന്നെ നയതന്ത്ര ബുദ്ധിയും അത്രത്തോളം വ്യക്തമായി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്താൻ തീർച്ചയായിട്ടും ഓപ്പറേഷൻ സിന്ദൂർ ഉപകരിച്ചു എന്ന് പറയുന്ന ഒരു വിചാരം, അങ്ങനെ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും പോകാനുണ്ട്. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ ഒരു സമയത്താണ് ക്യൂബൻ മലയാളികളുടെ ഈ afridi ആദരം. ഛേ, എന്ത് പുകിലാണെന്ന് നോക്കണേ. വളരെ നിസ്സാരമായി അവഗണിക്കാവുന്ന വെറുമൊരു അശ്രദ്ധയല്ല ക്യൂബയിൽ നിന്നും സംഭവിച്ചിട്ടുള്ളത്. ക്യൂബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവന്മാരുടെ ഈ ക്യൂബയിൽ നിന്നും സംഭവിച്ചിട്ടുള്ളത്. afridi കേരളത്തെ അവർക്ക് മുന്നിൽ പ്രശംസിച്ചു.
യൂട്യൂബ് വീഡിയോകളിലൂടെ മലയാളികളുടെ പാക് സ്നേഹാദരങ്ങൾ അനുഭവിച്ചറിയാറുണ്ട് എന്ന് പ്രഖ്യാപിച്ചു. അത് കേട്ട് മുണ്ടെടുത്ത ഒരു മലയാളി ആനന്ദമൂർച്ഛയിൽ നിർവൃതി രോദനം മുഴക്കിക്കൊണ്ട് ചാടിത്തുള്ളുന്നതും pongan കണ്ടു. ഒരു മുണ്ടൻ മണ്ടൻ, എന്തൊരു നാണക്കേടാണെന്ന് ആലോചിച്ച് നോക്കണേ. ആ മണ്ടൻ, ആ തിരുമണ്ടൻ മുണ്ടെടുത്ത് നിന്ന് ചാടുകയാണ്, ചാടി തുള്ളുകയാണ്. ഈ ബിടെക് വിദ്യാഭ്യാസം തരപ്പെട്ടവരുടെ മണ്ടയിൽ പോലും വകതിരിവും സാമാന്യബോധവും വിവേകവും ഒന്നും ഇല്ല എന്ന് വന്നു കഴിഞ്ഞാൽ അത് കേരളത്തിന് തന്നെ വളരെ അപമാനമല്ലേ, അല്ലേ? ഈ അഫ്രീദിയെ പോലെ തീവ്രവാദ പ്രവർത്തകനായിട്ടുള്ള ഒരു പാകിസ്ഥാനിയുടെ വായിൽ നിന്നും കേരളത്തോടുള്ള സ്നേഹം പുറത്തു ചാടിയെങ്കിൽ അത് കേവലം അത് കേവലം സാമാന്യ മര്യാദയുടെ പേരിൽ മാത്രമാണ് എന്ന് ധരിക്കുന്നത് തീർച്ചയായിട്ടും അബദ്ധമാണ്, വളരെ വലിയ അബദ്ധമാണ്. നമ്മുടെ ഭാരതത്തിന്റെ ഭൂമിയിൽ അല്ലെങ്കിൽ ആ ഭൂപടത്തിൽ കഴുതക്കോയം പോലെ കിടക്കുന്ന ഒരു ചെറു പ്രദേശമല്ലേ ഈ കേരളം എന്ന് പറയുന്നത്? അപ്പോ പാകിസ്ഥാനിലെ ഒരു തീവ്രവാദിക്ക് കേരളത്തെ കാണാറുണ്ട് അല്ലെങ്കിൽ കണ്ടറിയാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ ഭാരത മണ്ണിൽ പാക് തീവ്രവാദത്തിന് വളരാൻ കഴിയുന്ന തരം മണ്ണ് ഉള്ളത് തീർച്ചയായിട്ടും ഈ കേരളത്തിലാണ് എന്ന് പറയുന്ന ഒരു ചിന്ത അവർ വെച്ച് പുലർത്തുന്നു എന്ന് പറയുന്ന ഒരു അർത്ഥം കൂടി അതിനില്ലേ? ആ ആ പ്രശംസയിലില്ലേ? അത് കേവലം ഒരു വകതിരിവിന്റെ ഭാഗമായിട്ടുള്ള സാമാന്യ മര്യാദയുടെ ഭാഗമായിട്ടുള്ള ഒരു പരാമർശം മാത്രമാണോ അദ്ദേഹം കേരളത്തെക്കുറിച്ച് നടത്തിയത്? യൂട്യൂബിലൂടെ കേരളത്തെ കാണുന്നു എന്ന് ഒരു പാകിസ്ഥാനി പറഞ്ഞാൽ അത് ഓണാഘോഷവും തൃശ്ശൂർ പൂരവും കാണുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ ബീമാപള്ളി ഉറൂസ് കണ്ട് ഞങ്ങൾ രോമാഞ്ചിക്കാറുണ്ടെന്ന് മാത്രമാണോ അർത്ഥം? അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? എനിക്ക് തോന്നുന്നില്ല. അഫ്രീദിയെ ആദരിച്ച് അംഗീകരിച്ച സകലരെയും രാജ്യം വളരെ ഗൗരവത്തോടെ, അതീവ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണമെന്ന് പറയുന്ന ഒരു പക്ഷമാണ് പോകാനുള്ളത്. ഇത് വെറുതെ വിട്ടുകളയരുത്. രാജ്യവിരുദ്ധതയെ പരിഷ്കാരമായും അതുപോലെ തന്നെ ഈ മോദിയുടെ മറവിൽ വിൽക്കുന്ന ഹൈന്ദവ വിരോധത്തെ മാനവികതയായും ഇസ്ലാമിക തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നത് മതേതര പ്രവർത്തനമായും കാണുന്ന ഒരൊറ്റ ഒരുത്തനെയും ഇനി വാഴാൻ വിടരുത്. ഇതുവരെ ഇവന്മാർക്ക് ഈ തൊട്ടിപ്പണി ചെയ്യുന്നതിന് കിട്ടിക്കൊണ്ടിരുന്നത് ആദരവും അംഗീകാരവും മാത്രമാണെന്നുണ്ടെങ്കിൽ ആ പരിപാടി നിർത്തിപ്പിക്കണം. കൂമ്പാളെ കൊടുക്കാൻ സമ്മതിക്കരുത്. അതിനുള്ള സുവർണാവസരമാണ് ക്യൂബയിലെ തലയ്ക്ക് ബലമില്ലാത്ത സംഘാടക പരീക്ഷകൾ ഒരുക്കി നൽകിയിരിക്കുന്നതെന്ന് വേണം കാണാൻ. അങ്ങനെ കണ്ട് ഈ ഈ ഈ സാഹചര്യത്തെ പ്രയോജനപ്പെടുത്തണം. ഈ അവസരം ഭാരത സർക്കാർ വളരെ ബുദ്ധിപൂർവം ഉപയോഗിക്കണം. ദയവായി പാഴാക്കരുത്. അടുത്തൊരവസരത്തിന് വേണ്ടി കാത്തിരിക്കരുത്. ഇപ്പോഴേ തീർക്കണം. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഓരോ രാസമതേതരരും രാസമതേതരരും അതുപോലെ തന്നെ വ്യാജ മാനവികരും തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പണി കൊടുക്കണം ഇവന്മാർക്കിട്ട്. വെറുതെ വിടരുത്. അഫ്രീദിയുടെ കേരളീയ പരാമർശത്തെ ആഘോഷിക്കാതിരുന്ന നമ്മുടെ ഈ ദ്വിമാറ തിരുമനസിന്റെ പി ആർ പാണന്മാർക്ക് പോങ്ങന്റെ വക പ്രത്യേകം ആശംസകളുണ്ട് കേട്ടോ. സത്യമായിട്ടും എത്ര രോഷത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നതെങ്കിൽ എൻ്റെ ഉള്ളിൽ ഒരു തണുപ്പ് ഇത്തരമൊരു സാഹചര്യത്തെ ഇവന്മാരെ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. സാധാരണ അല്ലെങ്കിൽ ലോകം കേരളത്തെ ഉറ്റുനോക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ തട്ടിക്കളഞ്ഞേനെ. ഇതുപോലെ afridi നമ്മളെ കേരളത്തെ പ്രശംസിച്ചു, അത് ഈ ദ്വിമാറ സർക്കാരിൻ്റെ വലിയ വിജയമാണെന്നുള്ള രീതിയിൽ അത് പറയാതിരിക്കാനുള്ള ബുദ്ധി ഇവന്മാർ കാണിച്ചു എന്ന് പറയുന്നത് സത്യസന്ധമായിട്ട് പോങ്ങനെ ആശ്വസിപ്പിച്ചൊരു കാര്യമാണ്. നിങ്ങൾക്ക് ആരാണ് മക്കളെ ഇത്രയും തിരിച്ചറിവും വിവേകവും വകതിരിവും ഒക്കെ പകർന്നു തന്നത്? ആരാണ് നിങ്ങൾക്കിത് തന്നത്? എന്തായാലും ആര് തന്നാലും സ്വയം ഉണ്ടായതായാലും ഈ വകതിരിവ് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം, നശിപ്പിച്ച് കളയരുത്. കാരണം പാകിസ്ഥാനിലെ തീവ്രവാദശാലകൾ നമ്മുടെ ഓഹരി വിപണി അറിയാത്ത വിധം തകർക്കാൻ കഴിയുമെങ്കിൽ, അങ്ങനെ തകർക്കാൻ കഴിയുമെങ്കിൽ, ഒവൈസിയിൽ മനപരിവർത്തനം വരും എങ്കിൽ, ഈ ബ്രിട്ടാസിയം സയനൈഡിന്റെ നാവിൽ ദേശീയത പുരളുമെങ്കിൽ, അവൻ്റെ നാവിൽ ദേശീയത പുരളുമെങ്കിൽ, നമ്മുടെ ശശി തരൂരിൻ്റെ ബ്രിട്ടോ അമേരിക്കൻ ആംഗലേയത്തിൽ ഭാരതത്തോടുള്ള അഭിമാനം ലോകം കേൾക്കെ അങ്ങനെ അങ്ങോട്ടേക്ക് മുഴങ്ങുമെങ്കിൽ, അങ്ങനെ ഒരു കാലത്ത്, അതായത് നമ്മുടെ ഭാരതീയതയെ മോടിയോടെ ലോകം കാണുന്ന കാലത്ത്, ആർ എസ് എസിന്റെ നൂറാം ജന്മവാർഷിക കാലത്ത് നിങ്ങൾ വിളച്ചിലെടുക്കാതെ സൂക്ഷിക്കണം. ഇതുപോലെ പാകതയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം. ഈ കാലം കമ്മികളിലെ വിഷവീര്യം ചോർത്തിക്കളയുന്ന കാലം കൂടിയാണ്. നിങ്ങളത് സ്വയം ചോർത്തിയില്ല എങ്കിൽ ഭാരതം അത് ബലാൽ ചോർത്തിക്കളയും. അത് നിങ്ങൾക്ക് അപകടമാണ്, കാര്യമായ പരുക്ക് പകരുന്ന കാര്യമാണ്. അത് തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധി നിങ്ങൾ സൂക്ഷിക്കണം. അതുള്ളത് കൊണ്ടാവും സ്വന്തം വിഷം ഇപ്പോൾ നിങ്ങൾ സ്വയം ചോർത്തി തുടങ്ങിയതെന്ന് pongan വിചാരിക്കുന്നു. ആ ചോർച്ചയിലൂടെ സംഭവിച്ച വിഷവീര്യ ശോഷണം കൊണ്ടാണ് afridiയുടെ കേരളീയ പ്രശംസ, ആ പ്രശംസയെ നിങ്ങൾ ആഘോഷിക്കാതെ വിട്ടുകളഞ്ഞത്. വളരെ നല്ലത്, അതുകൊണ്ട് ഗുണമേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഈ cusat ബിടെക് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇപ്പോൾ മാപ്പുമായി വന്നിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അവരിലെ ആ ക്യൂബൻ വിപ്ലവത്തിന്റെ വീര്യവും ഉറപ്പായും ചോർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇത് പോയനെ ചോർന്നു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അവരെ ചുമ്മാ അങ്ങോട്ടേക്ക് വിട്ടുകളയരുത്. തക്ക തിരിച്ചടി, നല്ല ഒന്നാം തരം തിരിച്ചടി നൽകി ആദരിച്ചുകൊണ്ട് മാത്രമേ അവരുടെ മാപ്പ് പറച്ചിലിന് ഭാരതം ഉറപ്പായും ചെവി കൊടുക്കാവൂ. വിട്ടുകളയരുത്. ഇതുപോലൊരവസരം ഇനി ഉണ്ടാവട്ടെ എന്ന് കാത്തിരിക്കരുത്. ക്ഷമിച്ചു കൊടുക്കരുത്. പണി കൊടുത്തിരിക്കണം. ഇവന്മാർക്ക് നീറുന്ന പണി കൊടുത്തിരിക്കണം. നീറുന്ന പണി അത് ഭാരതം ഉറപ്പായും കൊടുത്തിരിക്കണം. അതെ, ഭാരതം, ഭാരതം ഇനി നാമം മാത്രം ധാരാളം എന്നാ pongan പറയാനുള്ളത്. ഭാരതം നാമം മാത്രം ധാരാളം. അഭിമാനമുണ്ട് ഈ നാട്ടിൽ ജനിക്കാൻ കഴിഞ്ഞതിൽ, ഒരു ഭാരതീയനായി ജീവിക്കാൻ സാധിച്ചതിൽ. ഈ ലോകത്ത് ഇന്ന് കാണുന്ന എന്തും, അത് മതമായാലും ശാസ്ത്രമായാലും, അത് ഈ മണ്ണിലാണ് തുടങ്ങിയത്. ഇവിടെ നിന്നാണ് ലോകം മുഴുവൻ, ഭൂമി മുഴുവൻ പരന്നത്.
അത് ഗോമൂത്രം കുടിച്ചതിൻ്റെ ബുദ്ധിയിൽ നിന്ന് പറയുന്നതല്ല. എന്തും മതം പോലും, ഇന്ന് ഈ ഭൂമിയിലുള്ള മതം പോലും ഭാരതത്തിൻ്റെ സംഭാവനയാണ്. ഇതിൽ ഇതിൻ്റെ തുടർച്ചയാണ്. ഹൈന്ദവതയുടെ ഉപശാഖകൾ മാത്രമാണ് മറ്റെന്തും. അതുകൊണ്ട് നിലത്ത് നിന്ന് ഭാരത മണ്ണിൽ വേരൂന്നി വളർന്നുകൊണ്ട് എവിടെയെങ്കിലും ചെന്ന് അവിടെ കാഫലം പൊഴിച്ചിട്ടുകൊണ്ട് അങ്ങോട്ട് കഴിയാമെന്ന് വിചാരിക്കരുത്. തായ്വേരിൽ ഭാരതം ഒരു വെട്ടുവെട്ടും. നിന്റെയൊക്കെ തായ്വേരിൽ ഭാരതം ഒരു വെട്ടുവെട്ടും. കരിഞ്ഞു പോകും നീയൊക്കെ എവിടെയായാലും. ഇത് പുതിയ കാലം, പുതിയ ഭാരതം. ഭാരതം നാമം മാത്രം ധാരാളം.